ആയിരക്കോടി ചമരലർകളിൽ മഹാപ്രപഞ്ചമ പൊങ്കും കതിച്ചിട്ട് അപ്പോർക്കളത്ത് തപ്പോട് കുതിരകൾ, അപ്പോർക്കളത്ത് തപ്പോട് കുതിരകൾ. കൃഷ്ണവർണ്ണ മുടലിട പണിവ് അടലിലെങ്ങും നിഷ്കാരത്ത് പത്രികകൾക്ക് കൊക്കാതെ തെളിവുള്ളി ഹമ്മലയിൽ തുടരുകൾ പള പള.
ഒപ്പനയുടെ കാര്യം സെറ്റായിരുന്നു, മണവാട്ടി ആയിഷ തന്നെ. വേർപാട് ആഘോഷത്തിന് ഒരുങ്ങുന്നതിനിടെ. അസ്രമുല്ലപ്പൂച്ചിരിയോടെ ഒപ്പനയ്ക്ക് മണവാട്ടിയായി ഒരുങ്ങേണ്ടതായിരുന്നു ആയിഷ. ഇരുപത്തിയൊന്നിന് കരിമ്പ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സുവർണ ജൂബിലി ആഘോഷത്തിൽ ഒപ്പനയുടെ കാര്യം സെറ്റായിരുന്നു. മണവാട്ടി ആയിഷ തന്നെ. കുപ്പിവളയും ആഭരണങ്ങളും അണിഞ്ഞ് ഒപ്പനയ്ക്കുള്ള സ്ഥിരം മണവാട്ടിയായിരുന്നു അവൾ. എൽ കെ ജി മുതൽ എട്ട് വരെയും ഒപ്പന മത്സരത്തിൽ സ്ഥിരം മണവാട്ടിയായി ആയിഷ വേദിയിലെത്തുമായിരുന്നു. അധ്യാപകർക്കും കൂട്ടുകാർക്കും നാട്ടുകാർക്കും ഏറെ പ്രിയങ്കരിയായ വിദ്യാർത്ഥിയായിരുന്നു. എൻ എം എം എസ് പരീക്ഷയിലും ആയിഷ മികവ് തെളിയിച്ചു. എംബ്രോയ്ഡറി, ചിത്രരചന ഉൾപ്പെടെ പാഠ്യേതര വിഷയങ്ങളിലും മിടുക്കിയായിരുന്നു. കൂട്ടുകാരെല്ലാം ചേർന്ന് ചിത്രീകരിച്ച ഒപ്പനയുടെ റീൽസും കുട്ടികളുടെ മൊബൈൽ ഫോണിലുണ്ട്. പഠിക്കാനും പാഠ്യേതര പ്രവർത്തനങ്ങളിലും എന്നും ആയിഷ മുന്നിലുണ്ടായിരുന്നുവെന്ന് ക്ലാസ് ടീച്ചറായ നിത്യ തേങ്ങലോടെ ആവർത്തിക്കുന്നു. News desk, media times.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ? ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.